Hello friends, P S C energy ബൂസ്റ്ററിൻ്റെ online ക്ലാസ്സിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ രസതന്ത്രത്തിലെ പ്രധാനപ്പെട്ട പോർഷനായ ലോഹങ്ങൾ, മെറ്റൽസ് എന്ന് പറയുന്ന ഭാഗമാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ലോഹങ്ങൾ അഥവാ മെറ്റൽസ്. എന്താണ് ലോഹങ്ങൾ എന്ന് പറയുന്നത്? ഇലക്ട്രോ പോസിറ്റീവ് മൂലകങ്ങളാണ് ലോഹങ്ങളെന്ന് പറയുന്നത്. ഇലക്ട്രോ പോസിറ്റീവ് മൂലകങ്ങളാണ് ലോഹങ്ങൾ എന്ന് പറയുന്നത്. ലോഹങ്ങളെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ മെറ്റലർജി. ലോഹങ്ങളെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ അറിയപ്പെടുന്നത് മെറ്റലർജി. മൂലകങ്ങളെ ലോഹങ്ങൾ, അലോഹങ്ങൾ എന്നിങ്ങനെ വേർതിരിച്ചത് അന്റോണിയോ ലാവോസിയ. അന്റോണിയോ ലാവോസിയ. മൂലകങ്ങളെ ലോഹങ്ങൾ, അലോഹങ്ങൾ എന്നിങ്ങനെ വേർതിരിച്ചത് അന്റോണിയോ ലാവോസിയ. ലോഹങ്ങളുടെ രാജാവ്. ലോഹങ്ങളുടെ രാജാവ് ആരാണ്? സ്വർണം. മണ്ണെണ്ണയിൽ സൂക്ഷിക്കുന്ന ലോഹങ്ങൾ എല്ലാവർക്കും അറിയാം ആരൊക്കെയാ? Sodium, potassium. Electro positive മൂലകങ്ങളാണ് ലോഹങ്ങൾ. ലോഹങ്ങളെക്കുറിച്ച് പഠിക്കുന്ന ശാഖയാണ് എന്ത്? മെറ്റലർജി. ലോഹങ്ങളെന്നും അലോഹങ്ങളെന്നും വേർതിരിച്ചത് ആരാ? അന്റോണിയോ ലാവോസിയ. ലോഹങ്ങളുടെ രാജാവാണ് സ്വർണം. മണ്ണെണ്ണയിൽ സൂക്ഷിക്കുന്ന ലോഹങ്ങൾ ആരൊക്കെയാണ്? Sodium, potassium. Sodium ഉൽപ്പാദിപ്പിക്കുമ്പോൾ ഉപോൽപ്പന്നമായി ലഭിക്കുന്നത്, അതായത് സോഡിയം ഉൽപ്പാദിപ്പിക്കുമ്പോൾ ലഭിക്കുന്ന ഒരു പ്രോഡക്റ്റ് ആണ് ഏതെന്ന് പറയുന്നത്? ക്ലോറിൻ എന്ന് പറയുന്നത്. കൈവെള്ളയിലെ ചൂടിൽ ചൂടിൽ പോലും കൈവെള്ളയിലെ ചൂടിൽ പോലും ദ്രാവക അവസ്ഥയിലാവുന്ന ലോഹമാണ് ഏതെന്ന് പറയുന്നത്? ഗാലിയം. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. കൈവെള്ളയിലെ ചൂടിൽ പോലും ദ്രാവകാവസ്ഥയിലാകുന്ന ലോഹമാണ് ഗാലിയം. സാധാരണ അന്തരീക്ഷ ഊഷ്മാവിലും ദ്രാവകാവസ്ഥയിൽ കാണപ്പെടുന്ന അലോഹമാണ് ബ്രോമിൻ. വ്യത്യാസം മനസ്സിലാക്കണം. കൈവെള്ളയിലെ ചൂടിൽ പോലും ദ്രാവകാവസ്ഥയിലാകുന്ന ലോഹം ഏതാണ്? ലോഹം. ലോഹമാണ് ഗാലിയം. എന്നാൽ സാധാരണ അന്തരീക്ഷ ഊഷ്മാവിലും ദ്രാവക അവസ്ഥയിൽ കാണപ്പെടുന്ന അലോഹം ഏതാണ്? അലോഹം ബ്രോമിൻ. സ്ഥിരകാന്തങ്ങൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ലോഹമാണ് കൊബാൾട്ട്. കൊബാൾട്ട്. അറ്റോമിക ക്ലോക്കുകളിൽ ഉപയോഗിക്കുന്ന ലോഹം ഏതാ? സീസിയം. അറ്റോമിക ക്ലോക്കുകളിൽ ഉപയോഗിക്കുന്ന ലോഹമാണ് സീസിയം. സാധാരണ താപനിലയിൽ ദ്രാവകാവസ്ഥയിലുള്ള ലോഹങ്ങളാണ് മെർക്കുറി, സീസിയം, ഫ്രാൻഷ്യം, ഗാലിയം. പ്രത്യേകിച്ച് ശ്രദ്ധിക്കണേ, സാധാരണ താപനിലയിൽ ദ്രാവകാവസ്ഥയിലുള്ള ലോഹങ്ങളാണ് മെർക്കുറി, സീസിയം, ഫ്രാൻഷ്യം, ഗാലിയം. സാധാരണ അന്തരീക്ഷ ഊഷ്മാവിലും ദ്രാവകാവസ്ഥയിൽ കാണപ്പെടുന്ന അലോഹമാണ് ഏത്? ബ്രോമിൻ എന്ന് പറയുന്നത്. വൈദ്യുത ബൾബിൻ ഫിലമെന്റായിട്ട് ഉപയോഗിക്കുന്ന ലോഹമാണ് എന്തെന്ന് പറയുന്നത്? ടങ്സ്റ്റൺ. ടങ്സ്റ്റണിനെ കുറിച്ച് കുറിച്ച് പഠിക്കുന്ന സമയത്ത് ഒരു ഉപയോഗമായിട്ട് പറയുന്ന ആൾ എന്താണെന്ന് പറയുന്നത്? വൈദ്യുത ബൾബിൽ ഫിലമെന്റ് ആയിട്ട് ഉപയോഗിക്കുന്നത് ആരെയാണ്? ടങ്സ്റ്റനെയാണ്.
ഓക്കെ അല്ലേ? ടങ്സ്റ്റൺ. എക്സ്റേ ട്യൂബിന്റെ വിൻഡോസ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹം. എക്സ്റേ ട്യൂബിന്റെ വിൻഡോസ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹമാണ് ബെറിലിയം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ്, സാന്ദ്രത ഏറ്റവും കൂടിയ ലോഹം ഓസ്മിയം. ഓസ്മിയം ഏതാ? ഓസ്മിയം. സാന്ദ്രത ഏറ്റവും കൂടിയ ലോഹം ഓസ്മിയം. സാന്ദ്രത ഏറ്റവും കുറഞ്ഞ ലോഹം ഏതാ? ലിഥിയം. ലിഥിയം. സാന്ദ്രത ഏറ്റവും കൂടിയ ലോഹം ഓസ്മിയം, സാന്ദ്രത ഏറ്റവും കുറഞ്ഞ ലോഹം ലിഥിയം. ഏറ്റവും കുറഞ്ഞ തോതിൽ ദ്രവിക്കുന്ന ലോഹം. ഏറ്റവും കുറഞ്ഞ തോതിൽ ദ്രവിക്കുന്ന ലോഹം ഇറീഡിയം. ഇറീഡിയം. ഏറ്റവും കുറഞ്ഞ തോതിൽ ദ്രവിക്കുന്ന ലോഹം ഇറീഡിയം. മഴവിൽ ലോഹം എന്നറിയപ്പെടുന്നത് ഏതാണ്? മഴവിൽ ലോഹം ഇറീഡിയം. ഇറീഡിയം. ഏറ്റവും കുറഞ്ഞ തോതിൽ ദ്രവിക്കുന്ന ലോഹമാണ് ഇറീഡിയം. മഴവിൽ ലോഹം എന്നറിയപ്പെടുന്നതാണ് ഇറീഡിയം. പ്രതിപ്രവർത്തനം ഏറ്റവും കുറവുള്ള ലോഹം പ്ലാറ്റിനം. ലോഹങ്ങളുടെ രാജാവാരാ? സ്വർണം. എന്നാൽ പ്രതിപ്രവർത്തനം ഏറ്റവും കുറവുള്ള ലോഹമാണ് പ്ലാറ്റിനം. പ്രതിപ്രവർത്തനം ഏറ്റവും കൂടുതലുള്ള ലോഹം ഏതൊക്കെയാണ്? Caesium, francium. പ്രതിപ്രവർത്തനം ഏറ്റവും കുറവുള്ള ലോഹം പ്ലാറ്റിനം. എന്നാൽ പ്രതിപ്രവർത്തനം ഏറ്റവും കൂടുതലുള്ള ലോഹം ഏതാ? Caesium, francium. പ്രതീക്ഷയുടെ ലോഹം യുറേനിയം. പ്രതീക്ഷയുടെ ലോഹം യുറേനിയം. കാഠിന്യം ഏറ്റവും കൂടിയ ലോഹം ഈ ഇടയ്ക്ക് ചോദിച്ചതാണ്. കാഠിന്യം ഏറ്റവും കൂടിയ ലോഹം ക്രോമിയം. ക്രോമിയം. താപം, വൈദ്യുതി എന്നിവയെ ഏറ്റവും നന്നായി കടത്തിവിടുന്ന ലോഹം ഏതാണടേ? വെള്ളി. വെള്ളി. താപം, വൈദ്യുതി എന്നിവയെ ഏറ്റവും നന്നായി കടത്തിവിടുന്ന ലോഹം ഏതാ? വെള്ളി. ആദ്യമായി നിർമ്മിക്കപ്പെട്ട കൃത്രിമ മൂലകം ടെക്നീഷ്യം. ആദ്യമായി നിർമ്മിക്കപ്പെട്ട കൃത്രിമ മൂലകം ടെക്നീഷ്യം. വൈറ്റമിൻ ബി ട്വൽവിൽ അടങ്ങിയിരിക്കുന്ന ലോഹം കൊബാൾട്ട്. വൈറ്റമിൻ ബി ട്വൽവിന്റെ നെയിം എന്താ? ആ വൈറ്റമിൻ ബി ട്വൽവിൻ്റെത് സയാനോ കൊബാളമിൻ. സയാനോ കൊബാളമിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹമാണ് ഏത്? കൊബാൾട്ട്. ഏറ്റവും വില കൂടിയ ലോഹം ഏതാണടേ? ഏറ്റവും വില കൂടിയ ലോഹം പ്ലാറ്റിനം ഒന്നല്ല കേട്ടോ, ഏതാ? റോഡിയം. ഏറ്റവും വില കൂടിയ ലോഹമാണ് റോഡിയം. കുലീന ലോഹങ്ങൾ എന്നറിയപ്പെടുന്നത് ഏതൊക്കെയാണ്? കുലീന ലോഹങ്ങൾ ആ സ്വർണം, വെള്ളി, പ്ലാറ്റിനം. സ്വർണം, വെള്ളി, പ്ലാറ്റിനം. വെള്ളി ആഭരണങ്ങളെ കറുപ്പിക്കുന്നത് എന്താ? സൾഫറിന്റെ സംയുക്തങ്ങളാണ് വെള്ളി ആഭരണങ്ങളെ എന്ത് ചെയ്യുന്നത്? കറുപ്പിക്കുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ ലോഹങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇലക്ട്രോ പോസിറ്റീവ് മൂലകങ്ങളാണ് ലോഹങ്ങൾ. മെറ്റലർജിയാണ് പഠിക്കുന്ന ശാസ്ത്രശാഖ. ലോഹങ്ങളെന്നും അലോഹങ്ങളെന്നും മൂലകങ്ങളെ വേർതിരിച്ചതാണ് അന്റോണിയോ ലാവോസിയ. മണ്ണെണ്ണ സൂക്ഷിക്കുന്നത് ആരൊക്കെയാണ്? Sodium, potassium. Sodium ഉൽപ്പാദിപ്പിക്കുമ്പോൾ ലഭിക്കുന്ന ഉപോൽപ്പന്നമാണ് ഏത്? ക്ലോറിൻ. സാധാരണ അന്തരീക്ഷ ഊഷ്മാവിലും ദ്രാവകാവസ്ഥയിൽ കാണപ്പെടുന്ന അലോഹമാണ് ഏതടെ? ബ്രോമിൻ എന്ന് പറയുന്നത്. അറ്റോമിക ക്ലോക്കുകളിൽ ഉപയോഗിക്കുന്നത് ആരെയാ? സീസിയത്തിനെയാണ്. സീസിയത്തിനെ. സാധാരണ താപനിലയിൽ ദ്രാവകാവസ്ഥയിലുള്ള ലോഹങ്ങളാണ് ആരൊക്കെ? Mercury, caesium, francium, gallium. X-ray ട്യൂബിന്റെ വിൻഡോസ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹം ഏതാ? ബെറീലിയം.
സാന്ദ്രത ഏറ്റവും കൂടിയത് ഓസ്മിയം, സാന്ദ്രത ഏറ്റവും കുറഞ്ഞത് ലിഥിയം. ഏറ്റവും കുറഞ്ഞ തോതിൽ ദ്രവിക്കുന്ന ലോഹം ഇറീഡിയം, മഴവിൽ ലോഹം എന്നറിയപ്പെടുന്നു. പ്രതിപ്രവർത്തനം ഏറ്റവും കുറവുള്ള ലോഹം പ്ലാറ്റിനം, ഏറ്റവും കൂടുതലുള്ളത് സീസിയം, ഫ്രാൻഷ്യം. പ്രതീക്ഷയുടെ ലോഹം ഏതാ? യുറേനിയം. കാഠിന്യം ഏറ്റവും കൂടിയ ലോഹം ഏതാ? ക്രോമിയം. താപം, വൈദ്യുതി എന്നിവയെ ഏറ്റവും നന്നായി കടത്തിവിടുന്ന ലോഹമാണ് വെള്ളി. ആദ്യമായി നിർമ്മിക്കപ്പെട്ട കൃത്രിമ മൂലകമാണ് technetium. Cyano cobalamin vitamin B ട്വൽവിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാ? കൊബാൾട്ട്. ഏറ്റവും വില കൂടിയ ലോഹം റോഡിയം. കുലീന ലോഹങ്ങൾ എന്നറിയപ്പെടുന്നത് ആരൊക്കെയാണ്? സ്വർണം, വെള്ളി, പ്ലാറ്റിനം. വെള്ളി ആഭരണങ്ങളെ കറുപ്പിക്കുന്നത് ആരാണ്? സൾഫറിന്റെ സംയുക്തങ്ങളാണ് വെള്ളി ആഭരണങ്ങളെ കറുപ്പിക്കുന്നത്. സ്വർണം, വെള്ളി മുതലായ വിലയേറിയ ലോഹങ്ങളുടെ മൂല്യം രേഖപ്പെടുത്തുന്ന യൂണിറ്റാണ് ട്രോയ് ഔൺസ് എന്ന് പറയുന്നത്. ട്രോയ് ഔൺസ് എന്ന് പറയും. ട്രോയ് ഔൺസ്. ഒരു ട്രോയ് ഔൺസ് എന്ന് പറഞ്ഞാൽ എത്രയാടേ? മുപ്പത്തി ഒന്ന് പോയിന്റ് ഒന്ന് ഗ്രാമാണ്. മുപ്പത്തി ഒന്ന് പോയിന്റ് ഒരു ഗ്രാമാണ് ഒരു ട്രോയ് ഔൺസ് എന്ന് പറയുന്നത്. സ്വർണം ലയിക്കുന്ന ദ്രാവകം ഏതാ? അക്വാറീജിയ. സ്വർണം ലയിക്കുന്ന ദ്രാവകമാണ് അക്വാറീജിയ. രത്നലോഹം എന്നറിയപ്പെടുന്നത് ഏതാ? രത്നലോഹം ബെറീലിയം. രത്നലോഹമാണ് ബെറീലിയം. രത്നലോഹമാണ് ബെറീലിയം. ബെറീലിയം വേറെ എവിടെ ഉപയോഗിക്കും? എക്സ്റേ ട്യൂബിന്റെ വിൻഡോസ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹമാണ് ബെറീലിയം. എക്സ്റേ ട്യൂബിന്റെ വിൻഡോസ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹമാണ് ബെറീലിയം. അക്വാറീജിയയിൽ ആരൊക്കെയാണ് ചേർത്തിട്ടുള്ളത്? അക്വാറീജിയയില് നൈട്രിക് ആസിഡിന്റെയും ഹൈഡ്രോക്ലോറിക് ആസിഡിന്റെയും മിശ്രിതമാണ് എന്തെന്ന് പറയുന്നത്? അക്വാറീജിയ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? നൈട്രിക് ആസിഡിന്റെയും ഹൈഡ്രോക്ലോറിക് ആസിഡിന്റെയും മിശ്രിതമാണ് എന്തെന്ന് പറയുന്നത്? അക്വാറീജി എന്ന് പറയുന്നത്. രത്നലോഹം എന്നറിയപ്പെടുന്നത് ആരാ? ബെറീലിയം. ഇനി നമ്മുടെ ജീവലോകത്ത് ലോഹങ്ങളുടെ സാന്നിധ്യം എങ്ങനെയാണെന്ന് മനസ്സിലാക്കാം. ഓക്കെ അല്ലേ? ഇതുവരെ എല്ലാവർക്കും ഓക്കെ അല്ലേ? ശ്രദ്ധിച്ചോ. ഹരിതകത്തിൽ അടങ്ങിയിരിക്കുന്ന ലോഹം, ഹരിതകത്തിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാടേ? മഗ്നീഷ്യം. ഹരിതകം മഗ്നീഷ്യം. മനുഷ്യ ശരീരത്തിൽ മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം, മാറിപ്പോകരുത്, തെറ്റിപ്പോകരുത്, ഇത് കൺഫ്യൂഷൻ വരുന്നതാണ്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ഏതാ? കാൽഷ്യം. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കുറവുള്ളത് ഏതാണ്? മാംഗനീസ്. എല്ലിന്റെയും പല്ലിന്റെയും വളർച്ചയ്ക്ക് ആവശ്യമായ ലോഹമാണ് ഏത്? കാൽഷ്യം. വിറ്റാമിൻ ആണെങ്കിൽ ഏതാണ്? അത് ഡി ആണ്. ഓക്കെ അല്ലേ? ഡി ആണ്. എല്ലിന്റെയും പല്ലിന്റെയും വളർച്ചയ്ക്ക് ആവശ്യമായ ലോഹമാണ് കാൽഷ്യം. രക്തത്തിലെ ഹീമോഗ്ലോബിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ആരാണ്? ഇരുമ്പ്. ഇരുമ്പിന്റെ അബ്സോർപ്ഷൻ കുറഞ്ഞാൽ എന്തുണ്ടാവും? ഹീമോഗ്ലോബിൻ കുറയും. ഇരുമ്പിന്റെ അബ്സോർപ്ഷൻ കുറഞ്ഞാൽ എന്ത് ചെയ്യും? ഹീമോഗ്ലോബിൻ കുറയും. ഓക്കെ അല്ലേ? മനുഷ്യനിൽ രക്തത്തിലെ ഹീമോഗ്ലോബിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹമാണ് ഇരുമ്പ്. മനുഷ്യനിൽ രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കുന്ന ലോഹം ഏതാ? സോഡിയം ആണ് കേട്ടോ, സോഡിയം. ജന്തുക്കളുടെ കണ്ണുകളിൽ കാണപ്പെടുന്ന ലോഹം, കണ്ണുനീരിൽ അടങ്ങിയിരിക്കുന്ന ലോഹം സിങ്ക്. ജന്തുക്കളുടെ കണ്ണുകളിൽ കാണപ്പെടുന്ന ലോഹം അഥവാ കണ്ണുകളിൽ അടങ്ങിയിരിക്കുന്ന അല്ലെങ്കിൽ കണ്ണുനീരിൽ അടങ്ങിയിരിക്കുന്ന ലോഹമാണ് ഏതെന്ന് പറയുന്നത്? സിങ്ക് എന്ന് പറയുന്നത്. കടൽ വെള്ളരിക്കയിൽ സമൃദ്ധമായി കാണപ്പെടുന്ന ലോഹമാണ് വനേഡിയം. ഇനി ശ്രദ്ധിച്ചോ, ഉദാഹരണം അടുത്ത ക്വസ്റ്റ്യൻ. ഇൻസുലിനിലും കണ്ണുനീരിലും അടങ്ങിയിരിക്കുന്ന ലോഹം സിങ്ക്. ഇൻസുലിനിലും കണ്ണുനീരിലും അടങ്ങിയിരിക്കുന്ന ലോഹമാണ് സിങ്ക്. കോശങ്ങളുടെ വിവിധ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ലവണങ്ങളാണ് സോഡിയവും പൊട്ടാസ്യവും. ഓക്കെ അല്ലേ? ഇത്രയാണ് ലോഹങ്ങളുടെ ബേസ് എന്ന് പറയുന്നത്. നമ്മൾ ബേസിക് ആയിട്ട് ലോഹങ്ങളെ കുറിച്ച് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ഈ പറഞ്ഞത്. സാന്ദ്രത ഏറ്റവും കൂടിയ ലോഹം ഏതാണ്? സാന്ദ്രത ഏറ്റവും കൂടിയ ലോഹം ഓസ്മിയം. സാന്ദ്രത ഏറ്റവും കുറഞ്ഞ ലോഹം ഏതാ? ലിഥിയം. പ്രതിപ്രവർത്തനം ഏറ്റവും കൂടുതലുള്ളത് ആർക്കാ? Caesium, francium. പ്രതിപ്രവർത്തനം ഏറ്റവും കുറഞ്ഞതാർക്കാ? പ്ലാറ്റിനം. കാഠിന്യം ഏറ്റവും കൂടിയ ലോഹം ഏതാണ്? കാഠിന്യം ഏറ്റവും കൂടിയത് ക്രോമിയം. ആദ്യമായി നിർമ്മിക്കപ്പെട്ട കൃത്രിമ മൂലകം ഏതാണ്? ടെക്നീഷ്യം. സ്വർണ്ണം ലയിക്കുന്ന ദ്രാവകം ഏതാണ്? Aqua regia. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം കാൽഷ്യം. ഏറ്റവും കുറവുള്ള ലോഹമാണ് ഏതെന്ന് പറയുന്നത്? മാംഗനീസ്. എല്ലിന്റെയും പല്ലിന്റെയും വളർച്ചയ്ക്ക് ആവശ്യമായ ലോഹമാണ് ഏതടെ? കാൽഷ്യം എന്ന് പറയുന്നത്. ഇനി കൈവെള്ളയിലെ ചൂടിൽ പോലും ദ്രാവകാവസ്ഥയിൽ കാണപ്പെടുന്ന ലോഹമാണ് ഏത്? ഗാലിയം. സ്ഥിരകാന്തങ്ങൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ലോഹം ഏതാ? കൊബാൾട്ട്. അറ്റോമിക ക്ലോക്കുകളിൽ ഉപയോഗിക്കുന്ന ലോഹം സീസിയം. സാധാരണ താപനിലയിൽ ദ്രാവകാവസ്ഥയിലുള്ള ലോഹങ്ങൾ ആരൊക്കെയാണ്? Mercury, caesium, francium. Okay അല്ലേ? ഓക്കെ അല്ലേ? ഇനി നമുക്ക് എന്താ പഠിക്കാനുള്ളത്? ഓരോ ലോഹങ്ങളെക്കുറിച്ചും ലോഹങ്ങളുടെ പ്രത്യേകതകളെക്കുറിച്ചുമാണ് പഠിക്കാനുള്ളത്. ലോഹങ്ങൾ എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ട് ഇരുമ്പിനെയും ചെമ്പിനെയൊക്കെ കുറിച്ച് പഠിക്കണം. പിന്നെ അവരുടെ അയിരുകളും അവരുടെ അയിരുകളെ എങ്ങനെയാണ് വേർതിരിക്കേണ്ടതെന്നും ഇതിനെ പറ്റിയെല്ലാം നമുക്ക് പഠിക്കാനുണ്ട്. ആദ്യം എന്ത് ചെയ്യുക? ലോഹങ്ങളുടെ ബേസിക് ആയിട്ടുള്ള ഇത്രയും പോയിന്റുകൾ കൺഫ്യൂഷൻ വരാതെ എന്ത് ചെയ്യണം? പഠിച്ചു വെക്കണം. ഓക്കെ അല്ലേ? പഠിച്ചു വെക്കണം. എല്ലാവരും നല്ലപോലെ ക്ലാസ്സുകളൊക്കെ കാണണേ. ഓക്കെ അല്ലേ? നല്ല പഠിക്കണേ. പഠിച്ച് ക്ലാസ്സുകളൊക്കെ ഷെയർ ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, thank.